കിളിമാനൂരിൽ വാഹനമിടിച്ച് കൂലിപ്പണിക്കാരനായ വയോധികൻ മരിച്ച സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇടിച്ചത് പാറശാല SHO അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണെന്ന് കണ്ടെത്തിയിരുന്നു. അപകട സമയത്ത് വാഹനമോടിച്ചതും CI ആയിരുന്നു. അപകടശേഷം തെളിവ് നശിപ്പിക്കാൻ വർക്ക്ഷോപ്പിൽ കൊടുത്ത് വാഹനം നന്നാക്കുകയും ചെയ്തു. പിടിക്കപ്പെടില്ലെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് കിളിമാനൂർ പോലീസ് കാർ തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 4-നും 5-നും ഇടയിലായിരുന്നു സംഭവം. കിളിമാനൂർ ചേണിക്കുഴി സ്വദേശി രാജനാണ് അപകടത്തിൽ മരിച്ചത്. വാഹനമിടിച്ച ശേഷം രാജൻ ഏറെ നേരം റോഡിൽ ചോര വാർന്ന് കിടന്നിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ചോര പോയി. ഇതാണ് മരണകാരണമായത്. അപകടമുണ്ടായപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ രാജന് ജീവൻ നഷ്ടമാവില്ലായിരുന്നു. ഇതുകൊണ്ട് തന്നെ രാജന്റേത് കൊലപാതകമാണ്. അതിന് പിന്നിൽ CIയും ഇത് പോലീസിനെ നാണക്കേടിലുമാക്കി. എല്ലാ നിയമവ്യവസ്ഥകളും അറിയുന്ന പോലീസ് തന്നെ ഇത്തരത്തിൽ പെരുമാറിയപ്പോൾ പോലീസിന് നാണക്കേടുമായി. ഇയാൾ ഇടിച്ച ശേഷം കാറ് നിർത്താതെ പോവുകയായിരുന്നു. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അനിൽകുമാറിന്റെ വാഹനമാണ് വയോധികനെ ഇടിച്ചിട്ട് കടന്നുകളഞ്ഞതെന്നും തെളിഞ്ഞത്. വാഹനം അമിതവേഗത്തിൽ അലക്ഷ്യമായി ഓടിച്ചുവെന്നാണ് FIR. അനിൽകുമാറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുമുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വാഹനം നിർത്താതെ പോയതടക്കമുള്ള വകുപ്പുകൾ ചുമത്തും. അറസ്റ്റ് ചെയ്ത് ജയിലിൽ മടക്കും. അതിനിടെ അനിൽകുമാർ ഒളിവിൽ പോയെന്നും സൂചനയുണ്ട്. അനിൽകുമാറിനെതിരെ റൂറൽ SP report തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് DGPക്ക് കൈമാറും. ഇതോടെ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാനാണ് സാധ്യത. പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ റോഡിൽ കിടന്ന ആളിനെ കിളിമാനൂർ പോലീസാണ് കേശവപുരം ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. പുലർച്ചെ 5:30-ഓടെയാണ് അപകടമുണ്ടായത്. നടന്നു പോവുകയായിരുന്ന രാജനെ കാറിടിച്ച് തെറിപ്പിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനത്തിന്റെ നമ്പർ തിരിച്ചറിഞ്ഞത്. ഇത് പാറശാല CIയും നിലമേൽ കൈതോട് സ്വദേശിയുമായ P അനിൽകുമാറിന്റെ പേരിലുള്ളതാണെന്ന് ഇതോടെ കണ്ടെത്തിയതായാണ് നിർണായകമായത്. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് അനിൽകുമാർ സംസ്ഥാനത്തിന് പുറത്താണെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്നാൽ കാറ് തിരിച്ചറിഞ്ഞെന്ന് അറിഞ്ഞതോടെ അനിൽകുമാർ ഒളിവിൽ പോയെന്നാണ് സൂചന. അപകടമുണ്ടാക്കിയ ശേഷം വാഹനവുമായി CI കടന്നുപോയത് പോലീസിന് നാണക്കേടാണ്. അപകടത്തിൽപ്പെട്ട ആളെ രക്ഷിക്കാനോ ആശുപത്രിയിലെത്തിക്കാനോ മുതിർന്നില്ല എന്നതും നാണക്കേടാണ്. അപകടം മറ്റൊരാളുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാനും നീക്കം സജീവമായിരുന്നു. ഇടിച്ച ശേഷം നിർത്താതെ പോയതുകൊണ്ട് തന്നെ കൊലപാതകമാണ് വകുപ്പ്. ഒരു മണിക്കൂറോളം രക്തം വാർന്നതാണ് മരണകാരണമായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.